ഹായ് കൂട്ടുകാരെ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേൾക്കുന്ന കഥകളൊക്കെ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തേക്കണേ. എല്ലാ കഥകളും മുഴുവനായിട്ട് കേൾക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടല്ലോ അല്ലേ? ഇന്ന് അടിപൊളി ഒരു കഥയായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് കഥയങ്ങ് തുടങ്ങിയാലോ? സുധി പിന്നെയും ബെല്ലമർത്തി. കുതിച്ചു പാഞ്ഞാണ് വന്നത്. വന്ന വഴി സ്പീഡ് ക്യാമറ ഫൈനും അടിച്ചു. ആവേശം കൊണ്ട് സുധിയുടെ ഹൃദയം ഇടിച്ചു. രണ്ടു വർഷത്തിനു ശേഷം തന്നെ എല്ലാം പഠിപ്പിച്ച കുഞ്ഞമ്മയെ കാണുകയാണ്. മൂന്നാം നിലയിലാണ് വീട്. താഴെ ഏതോ ഒരു ബാങ്കിൻ്റെ ഓഫീസാണ്. ചാടിക്കയറി കോളിംഗ് ബെൽ അമർത്തി. ഛേ, എന്താ ഇത് തുറക്കാത്തത്? പിന്നെയും പിന്നെയും ബെൽ അമർത്തിക്കൊണ്ടേയിരുന്നു അവൻ. എന്താ ഇത്ര ധൃതി? ഒരു നിറഞ്ഞ ചിരിയോടെയാണ് കുഞ്ഞമ്മ ഡോറ് തുറന്നത്. മഞ്ഞക്കരയുള്ള മുണ്ടും അതിന് ചേരുന്ന ബ്ലൗസും ഒക്കെ ഇട്ട് വർഷങ്ങളായിട്ട് തന്നെ മോഹിപ്പിക്കുന്ന സ്വപ്നദേവതയാണ് മുമ്പിൽ വന്ന് നിൽക്കുന്നത്. അല്ല, ആദ്യമായിട്ടേ ബിരിയാണി കഴിക്കാൻ പോകുന്നതിൻ്റെയാ ആദ്യത്തെ ഒരു പകർച്ചയ്ക്ക് ശേഷം സുധി പറഞ്ഞൊപ്പിച്ചു. സ്വർണ്ണവളയിട്ട കൈകൊണ്ട് വാതിൽ അടച്ചുകൊണ്ടിരുന്നപ്പോൾ കുഞ്ഞമ്മ ഉറക്കെ ചിരിച്ചു. ബിരിയാണിയാണോ പട്ടിണിയാണോ എന്നൊക്കെ കണ്ടറിയാം നമുക്ക്. കുഞ്ഞമ്മ ഒന്ന് കണ്ണിറുക്കി. സുധിയാണെങ്കിൽ കുഞ്ഞമ്മയുടെ കൈ പിടിച്ച് പതിയെ അടുപ്പിച്ചു. നല്ല പതുപതുത്ത നനവുള്ള കൈകൾ. ജോലി ചെയ്ത് ചെറിയ തഴമ്പൊക്കെ ഉണ്ട്, എങ്കിലും എന്ത് സോഫ്റ്റാണ്. സ്വർണ്ണവളയും കുപ്പിവളയും എല്ലാം കൂടി മിക്സാക്കിയാണ് കയ്യിലിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വല്ലാത്ത കിലുകിലി ശബ്ദവുമുണ്ടായി. നേരത്തെ പോലെയല്ല, ആളെ കണ്ടാൽ തന്നെ എനിക്കറിയാം എത്രത്തോളം ടേസ്റ്റുള്ള ബിരിയാണിയാണ് കിട്ടാൻ പോകുന്നതെന്ന്. അത് തന്നെയല്ല, ലോകമെമ്പാടുമുള്ള പല പല ബിരിയാണികൾ ടേസ്റ്റ് ചെയ്ത് ഇപ്പോൾ കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. ചിരിയോടെയാണ് സുധി അത് പറഞ്ഞത്. പതിയെ പതിയെ മുഖത്തു നിന്നും മാറത്തേക്ക് നോട്ടം മാറ്റിക്കൊണ്ട് സുധി പറഞ്ഞു. നല്ല സ്വർണത്തിൻ്റെ നിറമുള്ള ബ്ലൗസിനുള്ളിൽ നിറഞ്ഞു തുളുമ്പി നിൽക്കുന്ന ആ മാറിടങ്ങൾ തന്നെ മാടി വിളിക്കുന്നത് പോലെയാണ് അവന് തോന്നിയത്. നേരിയത് കൊണ്ട് മറച്ചിട്ടുണ്ടെങ്കിലും അതിനുള്ളിലൊന്നും ഒതുങ്ങുന്നില്ലായിരുന്നു അവ. ഒറ്റ വലിക്ക് തന്നിലേക്ക് കുഞ്ഞമ്മയെ അടുപ്പിച്ചുകൊണ്ട് കെട്ടിപ്പിടിക്കുകയാണ് സുധി ചെയ്തത്. കുതറി മാറാൻ കഴിയുന്നതിനു മുൻപ് തന്നെ അവളുടെ മാറിടങ്ങൾ അയാളിലേക്ക് അമർന്നു കഴിഞ്ഞു. ഒന്ന് പോടാ അവിടുന്ന്, അവനെ തള്ളി മാറ്റിക്കൊണ്ട് ശൈലി അങ്ങനെയാണ് പറഞ്ഞത്. തന്നെ തട്ടി മാറ്റിക്കൊണ്ട് തിരിഞ്ഞു പോകുന്ന കുഞ്ഞമ്മയെ അവൻ ഒന്നുകൂടി മുഴുവനായി നോക്കി. മുണ്ടിനുള്ളിൽ നിറഞ്ഞു തുളുമ്പി നിൽക്കുന്ന പിൻഭാഗം, ഓഹ്, ഒരു കുടം കമഴ്ത്തി വെച്ചിരിക്കുന്നത് പോലെ. അതിലേക്ക് ആദ്യമായിട്ട് താൻ അടുത്തത് പെട്ടെന്ന് അവൻ ഓർത്തു. എന്തൊരു പെരുപ്പായിരുന്നു അന്ന് തനിക്ക്. ആവേശം കൊണ്ട് തൻ്റെ നെഞ്ചിടിപ്പ് കൂടുന്നത് ഇപ്പോഴും അവൻ അറിയുന്നുണ്ടായിരുന്നു. അണച്ചുകൊണ്ട് അവൻ ചോദിച്ചു, അല്പം വെള്ളം തരാമോ? ആഹാ, ഇപ്പോഴേ ക്ഷീണിച്ചോ? ഒന്ന് കണ്ണിറുക്കിക്കൊണ്ടാണ് ശൈലജ ചോദിച്ചത്. സുധി പതിയെ റൂം മുഴുവനൊന്ന് കണ്ണോടിച്ചു. വെള്ളമെടുക്കാനായി ശൈലജ അടുക്കളയിലേക്ക് നടന്നു കഴിഞ്ഞു. ഒരു ദിവാങ്കേട്ട് കിടപ്പുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം വലിപ്പമുള്ളൊരു ഹാളാണ്. ടി വി യൂണിറ്റുമുണ്ട്. അടുക്കളയിൽ നിന്നും വെള്ളവുമായി വരുന്ന കുഞ്ഞമ്മയെ അവനൊന്ന് നോക്കി. ആ അന്നനട നോക്കി അവൻ അങ്ങനെ തന്നെ നിന്നുപോയി. എത്ര നാളായെന്ന് കണ്ടിട്ട്. കുഞ്ഞമ്മ പതുക്കെ സെന്റിയായി കണ്ണു നിറഞ്ഞു. അയ്യോ, പെട്ടെന്ന് തന്നെ സുധി അവരെ ചേർത്ത് പിടിച്ചു. വെറുതെ സെന്റി അടിക്കല്ലേ, എനിക്കിപ്പോൾ വേറെ രീതിയിലാ.
അതെനിക്ക് ഇത് കണ്ടപ്പോൾ മനസ്സിലായി. കൂമ്പാരത്തിലേക്ക് പതിയെ ഒന്ന് കണ്ണോടിച്ചുകൊണ്ടാണ് അവരത് പറഞ്ഞത്. സുധിക്ക് പിന്നെ പിടിച്ചു നിൽക്കാനായില്ല. അവരെ ചേർത്ത് പിടിച്ച് ചുണ്ടുകൾ കഴുത്തിലേക്ക് അമർത്തി തന്നിലേക്ക് അവരെ അടുപ്പിക്കുമ്പോൾ അവൻ ഓർത്തു, എന്തൊരു മണമാണിവർക്ക്, അന്നും ഇന്നും തന്നെ കൊതിപ്പിച്ചിട്ടുള്ള മണം. സന്തോഷം കൊണ്ട് കുഞ്ഞമ്മ പതിയെ കണ്ണുകളടച്ചു. അവരെ മുഴുവനായി പൊതിഞ്ഞിരുന്ന ആ നേരിയതിന് മുകളിലൂടെ തന്നെ അവൻ്റെ കൈകൾ പതിയെ നീങ്ങി. ആദ്യമായി താൻ താലോലിച്ച കരിക്കുകൾ അതുപോലെ തന്നെ പിൻഭാഗം നിറഞ്ഞ് കവിഞ്ഞിരിക്കുകയാണ്. ഇത് രണ്ടും ഒരിക്കലും തന്നെ ബോറടിപ്പിച്ചിട്ടില്ല. അതുപോലെ ഇപ്പോഴും മതിയായിട്ടില്ല. പതിയെ അവർ അവനെ തന്നിലേക്ക് അടുപ്പിക്കുകയായിരുന്നു. സ്വപ്നം കാണാറുള്ളതുപോലെ കുഞ്ഞമ്മയാണെന്നുണ്ടെങ്കിൽ ഒരു തോർത്തുമുടുത്ത് തൻ്റെ അടുത്തേക്ക് വരുന്നതാണ് പെട്ടെന്ന് അവൻ ഓർത്തത്. ഓഹ്, പണ്ട് തന്നൊരു മസാജ് ഇപ്പോഴും അത് ഓർത്താണ് താൻ ചെയ്യാറുള്ളത്. ഇവർക്കിതൊക്കെ അറിയുമോ എന്തോ. അപ്പോൾ എനിക്ക് എത്ര വയസ്സായിരുന്നു അന്ന്? ഇതൊക്കെ തൻ്റെ മുഖത്തേക്ക് അടുത്തപ്പോൾ തന്നെ തനിക്ക് വേറെ ഏതോ ലോകത്തെത്തിപ്പെട്ടതുപോലെയാണ് തോന്നിയത്. എന്തൊക്കെയാണെന്ന് താൻ ചെയ്തു കൊടുത്തത്. ഇന്നും കുഞ്ഞമ്മയ്ക്ക് അതുപോലെ തന്നെ പെരുത്തിട്ടുണ്ടാവുമോ എന്തോ. അതേ രീതിയിലൊക്കെ തനിക്ക് തരാൻ ഇന്നും കുഞ്ഞമ്മയ്ക്ക് പറ്റുമോ? പറ്റും. ഇത് കണ്ടാൽ തന്നെ അറിയാം ഒട്ടും ഉടഞ്ഞിട്ടില്ല. എൻ്റെ കയ്യിലെ പോലെ മറ്റാരും ഇത് ഉപയോഗിക്കാറില്ല എന്നുള്ളത് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലായി. അതുകൊണ്ടാവുമല്ലോ വർഷങ്ങൾക്കിപ്പോഴും അവരെന്നെ വിളിച്ചത്. അതുപോലെ തന്നെ ഒന്ന് കിടക്കാനായിട്ട് അവർക്കും ആഗ്രഹമുണ്ടായിരിക്കും. മനസ്സിലിങ്ങനെ ഓരോരോ ആഗ്രഹങ്ങൾ വന്നപ്പോഴേക്കും പതിയെ കുഞ്ഞമ്മ അവൻ കൈകളിലേക്ക് കോരിയെടുത്തു. അവൾ അറിയുന്നുണ്ടായിരുന്നു തന്നെ ആരോ പൊക്കിയെടുക്കുന്നത്. ഈ വയസ്സിലും തന്നെ ആരോ എടുത്തുകൊണ്ട് പോകുന്നത് അറിഞ്ഞപ്പോൾ തന്നെ അവളുടെ മനസ്സ് വല്ലാതെ കൊതിച്ചു ചാടി. അവരെ പതിയെ ആ സോഫയിലേക്ക് ഇരുത്തിയിട്ട് രാജീവ് പിന്നെ ചെയ്തത് ഇതൊക്കെ ഒന്ന് നേരിട്ട് കാണാനുള്ള ശ്രമമായിരുന്നു. അതിനുള്ള ശ്രമം അവൻ തുടങ്ങിക്കഴിഞ്ഞു. പതിയെ പതിയെ ഓരോന്നായി മാറ്റി. ഓരോന്ന് മാറ്റുമ്പോഴും അവരുടെ മുഖത്ത് ഒരു വല്ലാത്ത നാണമായിരുന്നു കണ്ടത്. പക്ഷേ കണ്ട സാധനങ്ങൾക്കൊന്നും ഒട്ടും നാണം തോന്നിയതുമില്ല. അവയൊക്കെ തന്നെ നോക്കി കണ്ണുമിഴിച്ചു നിൽക്കുന്നു. എന്നും ആർത്തിയോടെ തന്നെ തന്നെ നോക്കി നിന്നതുപോലെ. വർഷങ്ങൾക്കു ശേഷം താൻ ആഗ്രഹിച്ചതൊക്കെ കിട്ടാൻ പോകുന്ന ആ ഒരു സുഖത്തിലാവണം അവരൊരു പശുക്കിടാവിനെ പോലെയാണ് തോന്നിയത്. അതുപോലെ തന്നെ അവർ മുരണ്ടുകൊണ്ടേയിരുന്നു. പെട്ടെന്ന് വേണം, എനിക്ക് പെട്ടെന്ന് വേണം പൊന്നു, അവരവൻ്റെ ചെവിയിലേക്ക് വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. തൻ്റെ മുന്നിൽ കാണുന്ന ആ നിധികുംഭങ്ങളെ അവൻ പതിയെ താലോലിക്കാനായി തുടങ്ങി. താൻ കണ്ട ഏറ്റവും മനോഹരമായവയാണിവ. ഇത്രത്തോളം ഭംഗിയും വലുപ്പവുമുള്ളതൊന്നും പിന്നെ താൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്നും താൻ കീഴടങ്ങിയിട്ടുള്ളത് ഇതിനു മുൻപിൽ തന്നെയാണ്. അപ്പോഴേക്കും അവരും ഫോമിലായി തുടങ്ങിയിരുന്നു. കുലകളൊക്കെ അവൻ്റെ മുന്നിൽ അങ്ങനെ അനാവൃതമായി നിന്നപ്പോഴും പൂവ് അവർ കൈകൊണ്ടൊന്ന് മറച്ചു പിടിക്കാൻ ശ്രമിച്ചു. എന്തിനാ ഇത്രത്തോളം നാണം? ഞാൻ കണ്ടിട്ടില്ലാത്തതൊന്നുമല്ലല്ലോ. സ്നേഹത്തോടെ അവരെ അടുപ്പിച്ച് പിടിച്ച് കഴുത്തിലേക്കൊരു ചുംബനം കൊടുത്തുകൊണ്ട് ആ കൈ സ്നേഹത്തോടെ അവൻ മാറ്റിക്കളഞ്ഞു. എന്നിട്ട് പതിയെ അതിലൂടെ വിരലോടിക്കാൻ തുടങ്ങി. അവൻ അറിയുന്നുണ്ടായിരുന്നു ഒരിക്കലും താൻ അനുഭവിച്ചിട്ടില്ലാത്ത രീതിയിലാണ് തൻ്റെ പെരുപ്പ്. അവരും അതേ ലോകത്ത് തന്നെയായിരുന്നു. പതിയെ പതിയെ ഇരുവരും അടുക്കാനായി തുടങ്ങി.
അതിനിടയിലും അവൻ ശ്രദ്ധിച്ചു, തൻ്റെ ഇഷ്ടം അതുപോലെ തന്നെ കുഞ്ഞമ്മ നോക്കുന്നുണ്ട്. താൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് കാടും വേണ്ട, എങ്കിൽ ഒരുപാട് ക്ലിയറുമാകണ്ട. അതേപോലെ തന്നെ വെട്ടി ഒതുക്കി നിർത്തിയിട്ടുണ്ട്. ശൈലജ മനസ്സിലോർത്തു, താൻ ആദ്യമായി കണ്ടതുപോലെയും അറിഞ്ഞതുപോലെയുമല്ല ഇവൻ ആളാകെ മാറിയിരിക്കുന്നു. ഇപ്പോൾ ഇവനെ നന്നായിട്ടറിയാം, എവിടെ എങ്ങനെ തുടങ്ങണം എങ്ങനെ ചെയ്യണം എന്നൊക്കെ. ഇപ്പോൾ എൻ്റെ ഒരു സൂപ്പർവൈസിങ് ഒന്നും ആവശ്യമില്ല. പതിയെ ചിരിച്ചുകൊണ്ട് അവർ ചോദിച്ചു, എല്ലാം നന്നായിട്ട് പഠിച്ചല്ലോ, എവിടെയൊക്കെ പോയിട്ടുണ്ട്? ഒരുപാടടുത്ത് പോയിട്ടുണ്ട് മോളെ, പക്ഷേ ഇത് ഇത്രത്തോളം ഇതുവരെ ആരും എനിക്ക് തന്നിട്ടില്ല, ഇത്രത്തോളം ആരും എന്നെ അടുപ്പിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. പതിയെ പതിയെ കാര്യം സാധിക്കാൻ തുടങ്ങിയായിരുന്നു അവൻ. അവർക്കും അത് മനസ്സിലായി തുടങ്ങി. ഇനിയിപ്പോൾ ശ്രദ്ധ മാറ്റിയിട്ട് കാര്യമില്ല. അവരങ്ങനെ തന്നെ നിന്നു കൊടുത്തു. പതിയെ പതിയെ അവൻ അവരിലേക്ക് അടുത്തുകൊണ്ടിരുന്നു. അങ്ങനെ കാര്യം സാധിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ തന്നെ പലതവണ പല രീതിയിൽ അവർക്ക് വന്നു പോയിക്കൊണ്ടിരുന്നു. എല്ലാം കഴിഞ്ഞ് അങ്ങനെ അടുത്തടുത്ത് കിടക്കുമ്പോൾ അവർ പെട്ടെന്ന് അവനോട് പറഞ്ഞു, ഇനി എന്നും എനിക്കിത് തരുമോ? അതെന്താ എന്നും ചിറ്റപ്പൻ ഈടെയൊന്നും വരാറില്ലേ? ഒന്ന് പോട ചെക്കാ, അതെന്താന്ന് പറയുന്നേ, ഇപ്പോൾ മാസത്തിൽ ഒരു തവണയൊക്കെ ഏട്ടൻ വരാറുള്ളൂ. അവൻ്റെ മനസ്സ് കൊതിച്ചു ചാടുകയായിരുന്നു. ഇനി ഈ പൂവിനെ തനിക്ക് എന്നും തന്നെ താലോലിക്കാമല്ലോ. ഏതായാലും ഇവിടേക്ക് സ്ഥലമാറ്റം കിട്ടിയത് നന്നായി. അവൻ മനസ്സിലോർത്തുകൊണ്ട് അവരെ അങ്ങനെ ഇറുകി പിടിച്ചു കിടന്നു.